അനീഷ് അങ്ങനെ അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ് ഗായ്സ്. ആക്ച്വലി അനീഷിന് ഒരു ഇഷ്ടം അനുമോളോടുണ്ട്, ഒരു സോഫ്റ്റ് കോർണർ അനുമോളോടുണ്ടെന്നുള്ളത് ഈ വീക്കിൽ ഭയങ്കര വിസിബിളായിരുന്നു. കാരണം അനുമോളെ ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കുന്നില്ല, അനുമോൾക്ക് നല്ല നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നു. ഇന്ന് നെവിന്റെയൊക്കെ കാര്യങ്ങൾ, നെവിന്റെ ക്വാളിറ്റിയൊക്കെ കണ്ടോ, അനുമോളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. കിച്ചണിൽ നിൽക്കുമ്പോൾ നെവിനൊരു സ്പേസ് അനുമോൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അത് നെവിന്റെ ക്വാളിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾക്കും അത് ഉണ്ടാവണമെന്ന് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനീഷ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇത് അനീഷിന്റെ ഗെയിം പ്ലാൻ ആയിരിക്കാം. കാരണം അനുമോളുടെ കൂടെ നിന്ന് അനുമോളുടെ കുറവുകൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേന് അത് കൂടെ നിന്നൊരു ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലും ആവും. അങ്ങനെ അനീഷിനൊരു ഗെയിം പ്ലാൻ എന്നുള്ള രീതിയിലായിരിക്കാം. പക്ഷേ അന്നേരം എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. കാരണം അനുമോളോട് ഒരു ക്രഷ് ഉണ്ടെന്ന് പറയുകയും ചെയ്തു. ഈ ഒരു സമയത്ത് വലുതായിട്ട് ആരുമില്ല, അപ്പോൾ അനുമോൾ മാറി നിൽക്കുന്നു. അനീഷ് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ അനുമോൾ അവിടെ ഒരു സ്പേസും കൂടി അനീഷിന് കൊടുക്കുന്നുണ്ട്. കാരണം അനീഷ് പറയുന്നതെല്ലാം കേൾക്കാൻ നിൽക്കുന്നുണ്ട്. അനീഷിനൊരു സ്പേസ് കൂടെ അനുമോൾ കൊടുക്കുന്നുണ്ടായിരുന്നു. സോ അപ്പോൾ ഇതൊരു ടൈമായി എന്നുള്ള രീതിയിൽ അനീഷ് നന്നായിട്ട് ഇടപഴകിയതിന് ശേഷം, പക്ഷേ വിത്തിൻ 2 days തന്നെ പ്രണയം തുറന്നു പറയുക, അതൊരു സർപ്രൈസിങ് ആയിപ്പോയി. പക്ഷേ എങ്കിലും അനീഷ് എന്തുവായാലും ആ ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിനു മുമ്പായിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് അനുമോളെ അനീഷിനെ അല്ലെങ്കിൽ എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അനുമോളുടെ ഒരു അഭിപ്രായം പറയുന്നതിന്റെ കൂട്ടത്തിൽ അനുമോൾ പറഞ്ഞിട്ടുണ്ട് അനുമോൾക്ക് ഇപ്പോൾ ഇഷ്ടമാണ് അനീഷിന്റെ ക്യാരക്ടറെന്ന്. അപ്പോൾ അതിന്റെ തൊട്ട് പുറകെയാണ് അനീഷ് പ്രപ്പോസ് ചെയ്യുന്നതും കൂടി. അപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അനുമോളെ ഇഷ്ടമാണെന്നുള്ള രീതിയിലല്ല, ഡയറക്റ്റ് തന്നെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. സോ അപ്പോൾ അനുമോൾക്കൊരു ചെറിയ നാണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അത് നമുക്ക് കാരണം ഇപ്പം ആര്യനുമായിട്ടുള്ള പ്രണയത്തിന്റെ കേസിലൊക്കെ ആരോപണങ്ങൾ വന്ന സമയത്തും അനുമോൾ ഇങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ആ പ്രതികരണം വെച്ചിട്ട് അനുമോൾക്ക് ഇഷ്ടമാണെന്ന് ജഡ്ജ് ചെയ്യാനും പറ്റില്ല. എന്ത് തന്നെയാണെങ്കിലും നാളെ അറിയാം അവരുടെ ലവ് സ്റ്റോറിയിൽ എന്തായിരിക്കും, എൻഡ് കാർഡാണോ അതോ ഒരു തുടക്കമാണോ അവിടെ സംഭവിക്കാൻ പോകുന്നത്. സാരമായി അനീഷിന്റെ ഗെയിമിനെ ബാധിക്കാൻ പോകുന്ന ഒരു വലിയൊരു പ്രോബ്ലം കൂടിയാണ് അനീഷ് മൂവ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ സാബുമാൻ ഇടയ്ക്ക് പറയുന്നുണ്ട് അനീഷ് ഒരു ലവ് ട്രാക്ക് പിടിക്കാനാണോ ഇവിടെ ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിൽ അനലൈസ് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം അനീഷിന്റെ ഗെയിംസ് നോക്കി കഴിഞ്ഞാൽ ഓരോരോ ടൈമിലും ഓരോ ടൈപ്പ് ഓഫ് ഗെയിംസ് അനീഷ് ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇതൊരു പാർട്ട് ഓഫ് ഗെയിം ആണോ എന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അനീഷ് ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് അങ്ങനെ, കാരണം അനീഷിന് വേണമെന്നുണ്ടെങ്കിൽ ഇത് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം. പക്ഷേ ഇതൊന്നും കാരണം ഇത്രയ്ക്ക് ഇത്ര ഡേയ്സ് അല്ലേ ഉള്ളൂ, ഇനി ആ ചാൻസ് കിട്ടത്തില്ലെന്നോ ഓർത്തിട്ടാണോ സംസാരിച്ചത് ഇതൊന്നും നമുക്കറിയത്തില്ല. കാരണം അതൊക്കെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എടുക്കുന്ന തീരുമാനങ്ങളാണല്ലോ അല്ല. സോ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കണ്ടു തന്നെ അറിയാം ആ ഒരു പ്രണയ അല്ലെങ്കിൽ ആ ഒരു പ്രപ്പോസിന് അനുമോളുടെ മറുപടി എന്തായിരിക്കും. അതുപോലെ ഇരിക്കും അനുമോളുടെയും അനീഷിന്റെയും ഇനിയുള്ള, അതായത് ഇനി ഒരു വീക്ക് കൂടെ ഉള്ളൂ അവർക്ക് വോട്ടിങ് ചെയ്യാനുള്ളത്. കാരണം നാളെ അനീഷ് അത് ചെയ്തതിൻ്റെ കാര്യം നാളത്തോടെ വോട്ടിംഗ് തീരുകയാണ്, വോട്ടിംഗ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കോൺഫിഡൻസോടുകൂടിയാണ് അനീഷ് സംസാരിച്ചിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും അടുത്ത ആഴ്ച ഇവരുടെ വോട്ടിങ്ങിലെ അത് ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.